Guruvayur Sreevalsam auditorium അങ്കണത്തിലെ ഗജരാജൻ കേശവന്റെ പുതിയ പൂർണ്ണകായ പ്രതിമ നാളെ നാടിന് സമർപ്പിക്കും. നാളെ രാവിലെ 9:30 മണിയോടെയാണ് കേശവന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യപ്പെടുന്നത്. ശ്രീവത്സം ഗസ്റ്റ് ഹൗസിന്റെ മുൻപിലായി നിർമ്മിച്ചിരുന്ന മുൻപുണ്ടായിരുന്ന കേശവന്റെ പ്രതിമ കാലപ്പഴക്കത്തെ തുടർന്ന് നശിച്ചു എന്ന് പറഞ്ഞ് പുതിയതായി നിർമ്മിച്ച പ്രതിമ കേശവനെ അപമാനിക്കുന്ന രീതിയിൽ കാർട്ടൂൺ കോലമായി മാറിയെന്ന് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതേ തുടർന്ന് ദേവസ്വം കേശവന്റെ തനത് രൂപത്തിലുള്ള പുതിയ പ്രതിമ നിർമ്മിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനായി കേശവന്റെ വിവിധ തരത്തിലുള്ള ചിത്രങ്ങൾ ശേഖരിച്ചതിൽ നിന്നും ഏറ്റവും ഉചിതമായ ചിത്രം തിരഞ്ഞെടുത്താണ് പുതിയ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. പഴയ പ്രതിമയുടെ കാലുകൾ മാത്രം നിലനിർത്തി ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം പൊളിച്ചുമാറ്റി മസ്തകമുയർത്തി ശരീരഭാഗങ്ങൾ കുറച്ചുകൂടി വിസ്തൃതമാക്കിയാണ് പുതിയ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. ശില്പി എളവള്ളി നന്ദന്റെ നേതൃത്വത്തിൽ പണിത കേശവന്റെ പുതിയ പ്രതിമ നാളെ രാവിലെ 9:30 മണിക്കാണ് ഔദ്യോഗികമായി നാടിന് സമർപ്പിക്കുന്നത്. കേശവന്റെ പുതിയ പ്രതിമയുടെ ചിത്രങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും കഴിഞ്ഞ തവണ നിർമ്മിച്ചതുപോലെ കാർട്ടൂൺ രൂപമായിരിക്കില്ലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.